Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ലഞ്ചിന് ചിക്കൻ്റെ ഒരു ലെഗ് ഫ്രൈ ചെയ്താലോ? നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചിക്കൻ ലെഗ്സ് ഒന്ന് പുരട്ടി വെക്കാം. അതിനുശേഷം കുറച്ച് സവാളയായാലും കുറച്ച് ചെറിയ ഉള്ളിയോ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതിനകത്തും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമ്മൾ കോൺഫ്ലോറും വേണമെങ്കിൽ ചേർക്കാം. കോൺഫ്ലോറിന് പകരം നമ്മളിവിടെ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അരിപ്പൊടിയും ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കാം. കുറച്ച് ഉപ്പും ചേ വേണമെന്ന് ഉപ്പും ചേർത്ത് നമ്മൾ ചിക്കൻ ലെഗ്സിന് നമ്മൾ ഉപ്പ് ചേർത്തതാണ്. വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ചിക്കൻ്റെ ലെഗ്സ് എല്ലാം നല്ലപോലെ ഒന്ന് വരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ അരപ്പും കൂടെ ചേർക്കാം. നമ്മളിപ്പം അരച്ചെടുത്ത പേസ്റ്റ് നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ കുറച്ച് നേരം നമുക്ക് നല്ലപോലെ പുരട്ടിയെടുക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വറുത്തെടുത്താൽ മതിയാവും. ഇതിൻ്റെ ബാക്കി വരുന്ന പേസ്റ്റ് നമുക്ക് ചിക്കൻ വറുത്തതിന് ശേഷം ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണെങ്കിലും ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ അതും വളരെ ടേസ്റ്റായിരിക്കും. നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണിത്. നല്ലപോലെ പുരട്ടി ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പൊക്കെ നോക്കിയിട്ടാണ് നല്ലപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയിൽ നമുക്കിത് പൊരിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ പൊരിച്ചെടുക്കാം. നല്ല എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വെച്ച് നല്ലപോലെ സിമ്മി വെച്ച് കരിയാതെ പൊരിച്ചെടുക്കാം. നമുക്ക് അവസാനം കുറച്ച് കറിവേപ്പില ചേർത്താലും മതി. നമ്മളൊന്ന് അടച്ച് സിമ്മി വെച്ച് വേവിക്കുകയാണെങ്കിൽ നല്ലപോലെ ചിക്കൻ വേവുകയും ചെയ്യും. നല്ലപോലെ മുരിഞ്ഞ് കരിയാതെ തന്നെ നല്ല മുരിഞ്ഞ് വരികയും ചെയ്യും. അപ്പം നമ്മളത് പ്രത്യേകം ആദ്യം വേവിക്കാത്തത് കൊണ്ട് നമ്മൾ അടപ്പടച്ച് തന്നെ കുറേ നേരം നമുക്കത് സിമ്മി വെച്ച് തന്നെ ഇത് വറുത്തെടുക്കേണ്ടത്. കുറച്ച് നേരം ആദ്യം കുറച്ച് നേരം വേവും. അതിന് ശേഷമാണ് നമുക്കിത് പൊരിക്കേണ്ടത്. നമുക്കെല്ലാം ഒന്ന് തിരിച്ചിടാം. നമ്മൾ വേവിച്ചിട്ടും വറക്കുന്നുണ്ട്, ഇത് വേവിക്കാതെയാണ് നമ്മൾ വറുക്കുന്നത്. പക്ഷെ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇതേപോലെ ഒരു ഗ്ലാസ് ലിഡ് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ അടച്ച് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കൊന്നുകൂടെ പൊരിച്ചു എടുക്കേണ്ടത്.
നല്ലപോലെ വെന്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്നും കൂടെ അടച്ച് സിമ്മി വെച്ച് സാവധാനം വേവിച്ച് മുരിച്ചെടുത്താൽ മതിയാവും. കുറച്ച് സമയം എടുത്ത് ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.